കടുത്തുരുത്തി ഹൗസിംഗ് സഹകരണ സംഘം തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ വിജയത്തെ തുടർന്ന് കോൺഗ്രസ് കേരള കോൺഗ്രസ് എം പോര് മുറുകി. തെരഞ്ഞെടുപ്പ് വിജയത്തെ തുടർന്ന് യു ഡി എഫ് പ്രവർത്തകർ നടത്തിയ പ്രകടനത്തിനിടെ കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എം പിക്കെതിരെ ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് കേരള കോൺഗ്രസ് എം പ്രവർത്തകർ കോൺഗ്രസിനെതിരെ പോർവിളിയുമായി കടുത്തുരുത്തിയിൽ പ്രകടനം നടത്തി. കേരള കോൺഗ്രസ് എം മുൻ ജില്ലാ പ്രസിഡന്റ് സണ്ണി തക്കേടം, ജോസ് പുത്തങ്കാല, സക്രിയാസ് കുതിരവേലി, നിർമ്മല ജിമ്മി അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്ത പ്രതിഷേധ യോഗത്തിനിടെയാണ് കോൺഗ്രസിനെ വെല്ലുവിളിച്ച് മുദ്രാവാക്യം വിളിയുയർന്നത്.
എം എൽ എയുടെ കാശും പറ്റി ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ ഒരു നാൾ നിങ്ങളും തെരുവിലിറങ്ങും. തെരുവിൽ തല്ലും കട്ടായം. ഓർത്തു കളിച്ചോ, സൂക്ഷിച്ചോ. ആരാ പറയുവതറിയാമോ? മാണിക്കാരാ പറയുന്നേ. വെറുതെ ഞങ്ങൾ പറയാറില്ല. പറഞ്ഞതൊക്കെ ചെയ്തിരിക്കും. സുവാണേലും ന്യൂവാണേലും ഓർത്തു കളിച്ചോ, സൂക്ഷിച്ചോ.
മോൻസ് ജോസഫിനെതിരെയും പ്രതിഷേധ മുദ്രാവാക്യം ഉയർന്നു.